നമസ്കാരം. ഇന്ന് ഹ്യൂമൻ വെൽബീയിങ്ങിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ശരിക്കും ഒരു മനുഷ്യന്റെ വെൽബീയിങ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെ ആസ്പെക്ട്സിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്? പ്രധാനമായിട്ടും മൂന്ന് ആസ്പെക്ട്സിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഒരാൾ ഹാർമോണിയസ്ലി ആണ് ജീവിക്കുന്നത് എന്ന് നമ്മൾ കണക്കാക്കുന്നത്. അത് ശാരീരികം, മാനസികം, ഊർജ്ജപരം. ഈ മൂന്ന് ഘടകങ്ങൾ കറക്റ്റായിട്ട് ഹാർമോണിയസിലാണെങ്കിൽ ഒരു വ്യക്തി കംപ്ലീറ്റ് ആയിട്ട് നല്ല ഒരവസ്ഥയിലാണ് നമുക്ക് പറയാം. ഈ ബോഡ്ലി ആയിട്ടുള്ള ആ വെൽബീയിങ്ങിനെ പ്രധാനമായിട്ട് നാല് ഘടകങ്ങളായിട്ടാണ് നമ്മളതിനെ തിരിക്കുക. ഒന്ന് ഭക്ഷണമാണ്, രണ്ടാമത്തത് വ്യായാമമാണ്, മൂന്നാമത്തത് ഉറക്കമാണ്, നാലാമത്തത് സെക്സാണ്. അപ്പൊ ഈ നാല് കാര്യവും കറക്റ്റ് ആണെങ്കിൽ ബോഡ്ലി ആയിട്ടുള്ള വെൽബീയിങ് കറക്റ്റ് ആവും. അപ്പൊ ഈ മാനസികമായിട്ടുള്ള വെൽബീയിങ്ങിന്റെ കേസ് എത്തിയാലോ, നിങ്ങൾക്ക് നിങ്ങളുടെ തോട്ട്സുകളെ ഒന്ന് നിരീക്ഷിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും. ഇതൊരു പെൻഡുലം പോലെ ആടിക്കൊണ്ടിരിക്കുന്നതാണ് ഈ തോട്ട്സ്. പാസ്റ്റിലേക്ക് പോകും, പിന്നെ തോട്ട്സ് ഫ്യൂച്ചറിലേക്ക് പോകും, വീണ്ടും പാസ്റ്റിലേക്ക് പോകും, വീണ്ടും ഫ്യൂച്ചറിലേക്ക് പോകും. ഇങ്ങനെ ഒരു പെൻഡുലം പോലെ ആടിക്കൊണ്ടിരിക്കും. പാസ്റ്റിലേക്ക് പോകുമ്പോൾ നല്ല ഓർമ്മകളുടെ ഒരു ഇതുണ്ടാവും, അപ്പൊ അത് വീണ്ടും വേണമെന്ന് ആഗ്രഹിക്കും. അല്ലെങ്കിൽ മോശപ്പെട്ട ഇതുണ്ടാവും, അപ്പൊ എന്താവും, നമ്മൾക്കൊരു സെൽഫ് ബ്ലെയിം ഉണ്ടാവും. ഞാൻ അന്ന് അങ്ങനെ ചെയ്യാമായിരുന്നു, ഇങ്ങനെ ചെയ്യാമായിരുന്നു, അതാണ് എൻ്റെ മണ്ടത്തരായത്. നമുക്ക് ഇങ്ങനെയുള്ളൊരു പാറ്റേൺ ഓഫ് തോട്ട്സ് നമുക്ക് കാണാൻ പറ്റും. ഫ്യൂച്ചറിലേക്ക് പോകുമ്പോഴോ, ഫ്യൂച്ചറിലേക്ക് പോകുമ്പോഴത്തേനും ആങ്സൈറ്റി ഉണ്ടാകാം, അല്ലെങ്കിൽ എന്താ ഉണ്ടാകുന്നത്, ക്രേവിങ് ഉണ്ടാകാം. അപ്പൊ ഇതിങ്ങനെ കുറച്ച് സമയം പാസ്റ്റിലായിരിക്കും, കുറച്ച് സമയം ഫ്യൂച്ചറിലായിരിക്കും, കുറച്ച് സമയം പാസ്റ്റിലായിരിക്കും, പിന്നെ അത് തിരിച്ച് ഫ്യൂച്ചറിൽ പോകും, പിന്നെയും തിരിച്ചു വരും. അപ്പൊ ഇത് ശരിക്കും ഒന്ന് ഒബ്സർവ് ചെയ്താൽ ഈ നമ്മളുടെ ഈ നൗനസിൽ ഈ തോട്ട് നിൽക്കുന്നില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇതിന് ബോഡിയായിട്ട് കണക്ഷൻ ഉണ്ട്. ഇത് നമ്മളുടെ ഈ മൂക്കിന്റെ അടിയിൽ നമ്മൾ കൈവച്ച് നോക്കിയാൽ തുറന്നിരിക്കുന്ന ഒരു നോസ്ട്രൽ, അടഞ്ഞിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ കൈവച്ച് നോക്കിയാൽ ഒന്ന് തുറന്നിരിക്കും, ഒന്ന് അടഞ്ഞിരിക്കുക. കുറച്ചു നേരം കഴിയുമ്പോൾ മറ്റത് തുറക്കും, ഇതടയും. അപ്പൊ ഇതിന്റെ ഇന്റർവെൽ കറക്റ്റ് ആണെങ്കിൽ ഈ തോട്ട്സിന്റെ ഓസിലേഷനും ഏകദേശം മിഡിലിൽ തന്നെ ഓസിലേറ്റ്, ചെറിയൊരു ഓസിലേഷൻ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നൗനസിൽ ഇവിടെ ഇപ്പോൾ ഈ ചെയ്യുന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ പൂർണ്ണമായും മുഴുകി, പൂർണ്ണമായും അർപ്പിച്ച്, ഈ മൈൻഡ്ഫുൾനെസ് എന്നൊക്കെ പറയുന്ന ഒരവസ്ഥ, അങ്ങനെ നമുക്ക് ജീവിക്കാൻ പറ്റും. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഭൂരിഭാഗം ആൾക്കാരും മിക്കവാറും ജീവിക്കുന്നത് പാസ്റ്റിലായിരിക്കും അല്ലെങ്കിൽ ഫ്യൂച്ചറിലായിരിക്കും. ഈ തോട്ട്സ് ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. ഈ ആടിക്കൊണ്ടിരിക്കുന്ന ആട്ടം കുറച്ചാൽ നമുക്ക് വളരെ കുറച്ചും കൂടെ നമ്മുടെ എഫിഷ്യൻസി ഭയങ്കരമായിട്ട് കൂടും. ഭൂരിപക്ഷം ആൾക്കാർക്ക് 3 മിനിറ്റ് എങ്കിലും നിൽക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഈ നൗനസിൽ നിൽക്കുന്നതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സർപ്പിച്ച് ചെയ്യാനുള്ള ആ കഴിവ് ആർജിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ ഈ ലോകത്ത് എന്തെങ്കിലും എന്ത് ആസ്വദിക്കണമെങ്കിലും നമ്മൾക്ക് ആ മൈൻഡ് അവിടെ നിന്നാലത് ഇപ്പം നമ്മൾ ഭക്ഷണം ഭയങ്കര രുചികരമായൊരു ഭക്ഷണം ഉണ്ടാക്കി നമ്മൾ കഴിക്കുകയാണ്, പക്ഷെ മൈൻഡ് ഇവിടെ ഇല്ല, അത് ആസ്വദിക്കാൻ പറ്റുമോ? വളരെ മനോഹരമായ ഒരു സ്ഥലത്ത് നിങ്ങൾ കാണാൻ പോവുകയാണ്, പ്രകൃതി ഭയങ്കര സൗന്ദര്യം ഭയങ്കര വാരി വിതറിയിരിക്കുന്ന ഒരു സ്ഥലമാണ്, അത് ആസ്വദിക്കാൻ പറ്റുമോ? അപ്പൊ എന്താണ്, മൈൻഡ് ഫുള്ളായിട്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടെ വന്ന കാറ്റും വീഴുന്ന ഇലയും അതിന്റെ ചലനവും എല്ലാം മഞ്ഞും എല്ലാം നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. ആ ഭക്ഷണത്തിന്റെ ഓരോ രുചിയും നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. മൂന്നാമത്തെ ഘടകം എനർജിയാണ്. നമ്മളെല്ലാവരും കൂടി ഇരിക്കുകയാണെങ്കിൽ ആ ഗ്രൂപ്പ് അങ്ങോട്ട് ഒരാൾ കയറി വന്നു, ചിലപ്പോൾ അദ്ദേഹം ഭയങ്കര ആജാനുബാഹുവൊന്നും ആയിരിക്കില്ല, ഭയങ്കരമായ ഒരു സൗന്ദര്യമൊന്നും ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് എല്ലാവർക്കും അങ്ങേരോട് അല്ലെങ്കിൽ അവളോട് ആ സ്ത്രീയോട് ഒരു അട്രാക്ഷൻ തോന്നും. എനർജിയാണ്. തമിഴിലെ ഒരു സൂപ്പർ സ്റ്റാർ രജനീകാന്ത്, അദ്ദേഹത്തിൻ്റെ എനർജി, അദ്ദേഹത്തിനോട് അടുത്ത് നിന്ന് ആക്ട് ചെയ്യുന്നവരൊക്കെ പറയുന്നൊരു കാര്യം, എന്തൊരു എനർജിയാണ് അദ്ദേഹത്തിന്. അതൊരു വലിയ വലിയ ഇമ്പോർട്ടൻ്റ്. നമുക്ക് ഇപ്പോൾ നമ്മളുടെ ഒരു ഹോളിൽ നമ്മളിരിക്കുമ്പോൾ, നമ്മുടെ ഓഫീസിൽ ഇരിക്കുമ്പോൾ അങ്ങോട്ട് കടന്നു വരുന്ന ആൾക്കാരിലെ എനർജി ഉള്ള ആൾക്കാർ വന്നാൽ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ഇത് നമ്മളുടെ സൂക്ഷ്മ ശരീരത്തിൽ ഉള്ള എനർജിയാണ്. ആ എനർജികളെല്ലാം കറക്റ്റ് ആണെങ്കിൽ നമ്മൾ ഭയങ്കര എനർജി ഉള്ളതായിരിക്കും. അത് പെട്ടെന്ന് മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പം ഈ ശാരീരികമായത്, മാനസികമായത്, ഊർജപരമായത്, ഈ മൂന്ന് ഘടകങ്ങളിലുള്ള ഹാർമോണിയസ് ആയ അവസ്ഥ ഒരു വ്യക്തിയുടെ ഒരു ഹാർമോണിയസ് ആയ ലൈഫ് കൊടുക്കും. ശാരീരികമായത് നാല്, അതിനൊരു സബ് ഡിവിഷൻ ഞാൻ പറഞ്ഞു. ഒന്നെന്താണ്? ഭക്ഷണം, ഉറക്കം, വ്യായാമം, ലൈംഗികത. അപ്പം ഈ ഭക്ഷണത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കുറേ കാര്യങ്ങൾ. ഈ നമുക്കറിയാലോ, ഇൻഡസ്ട്രിയൽ റവല്യൂഷന് ശേഷമാണ് ഈ നമ്മൾ ഈ നാല് നേരം ഭക്ഷണം കഴിക്കുന്നു എന്നൊക്കെ ഉള്ളത് വന്നത് അല്ലേ? കാരണം എന്താ, അതിനു മുമ്പ് എന്താണ് വിശക്കുമ്പോൾ കഴിക്കുന്നു എന്നുള്ളൊരു അവസ്ഥയായിരുന്നു. അപ്പൊ നമ്മൾക്ക് ഒരു കാര്യം മനസ്സിലാകണം, ഈ ഓരോ ബോഡിയും യുണീക്കാണ്. എല്ലാവരും കഴിക്കുന്നത് എല്ലാവർക്കും പറ്റില്ല. നമ്മൾ ഒബ്സർവ് ചെയ്തുകൊണ്ടിരുന്നാൽ, ഇപ്പോൾ ഒരു പഴം കഴിച്ചു, അത് നമ്മുടെ ബോഡിയിൽ എന്തെല്ലാം ചേഞ്ച് ഉണ്ടാകും, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയാൽ മാത്രമേ, അങ്ങനെ നിങ്ങളൊരു 3-4 മാസം ഒബ്സർവ് ചെയ്താൽ നിങ്ങൾക്കുണ്ടാകുന്ന രോഗങ്ങളിൽ ഒരു 80% രോഗവും മരുന്ന് കഴിക്കാതെ തന്നെ മാറും. കാരണം നമ്മളിത് ഒരു ശീലത്തിന്റെ പാർട്ടായിട്ടാണ് നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ ഓരോരുത്തർക്കും വേണ്ട ഭക്ഷണം വ്യത്യാസമാണ്. ഇത് ഒബ്സർവ് ചെയ്യണം. നമ്മൾ കഴിക്കുന്ന ഓരോ ഭക്ഷണവും നമ്മളുടെ ബോഡിയിൽ ഉണ്ടാക്കുന്ന വ്യത്യാസങ്ങളെ കൃത്യമായി ഒബ്സർവ് ചെയ്ത് നമ്മൾ അത് കഴിച്ചാൽ നമ്മളുടെ ആരോഗ്യത്തിൽ വളരെ വ്യത്യാസമുണ്ട്. ശാരീരികവും മാനസികവും ഊർജപരവുമായത് പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഭക്ഷണം നമ്മുടെ മനസ്സിനെയും ഊർജത്തെയും ബാധിക്കും. നമുക്കറിയാലോ, മൂന്ന് തരത്തിലുള്ള ഭക്ഷണമുണ്ട്. സാത്വികമായ ഗുണമുള്ളത്, രജോ ഗുണമുള്ളത്, തമോ ഗുണമുള്ളത്. അപ്പൊ ഇത് ഏതാണ് നല്ലത് എന്ന് ചോദിച്ചാൽ എല്ലാം നല്ലതാണ്. അതിന് ഓരോരോ അവസ്ഥയ്ക്കാണ് നല്ലത്. ഇപ്പൊ സാത്വിക് ഗുണമുള്ള ഫുഡ്, പഴങ്ങളൊക്കെ ആ ഗുണത്തിൽപ്പെടുന്നതാണ്. അത് നമ്മൾ കഴിച്ചാൽ നമുക്ക് എന്താണ്, ഭയങ്കരമായിട്ട് ധ്യാനിക്കാം, അല്ലെങ്കിൽ നമുക്ക് പഠിക്കാം. നമ്മുടെ കൊഗ്നിറ്റീവ് ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ, ഇന്റലക്ച്വൽ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഫുഡാണത്. പഠിക്കാൻ, ധ്യാനിക്കാൻ ഒക്കെ നല്ലതാണ്. ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ, എഴുതാൻ ഒക്കെ നല്ലതാണത്. രജോ ഗുണമുള്ള ഒരു മല കയറാൻ പോകണം, അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ പോകണം, അല്ലെങ്കിൽ നമുക്ക് ഒരു എനർജി വേണം. അപ്പൊ എന്താണ് അത്? രജോ ഗുണമുള്ള ഫുഡാണ്. തമോ ഗുണമുള്ള ഫുഡോ ഉറക്കം വരുന്ന ഫുഡാണ്. അതും ആവശ്യമില്ലേ? ഉറക്കം ആവശ്യമല്ലേ? അപ്പോ നമ്മൾ ഈ പുഴുക്കൊക്കെ, ഈ അധികവും കിഴങ്ങ്, ചേന, ചേമ്പ്, കപ്പ ഇതൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന വൈകുന്നേരം 4 മണിക്കാണ്. കാരണം എന്താണ്? അത് ഉറക്കം വരുന്നതാണ്. മണ്ണടിയിലുള്ളതെല്ലാം ഉറക്കം വരുത്തുന്ന ഫുഡാണ്. ഉരുളക്കിഴങ്ങൊക്കെ. ഇപ്പൊ രാവിലെ എഴുന്നേറ്റിട്ട് ഉരുളക്കിഴങ്ങും പൂരിയും കഴിച്ചാൽ എന്താണ്? അന്ന് ഉറക്കം തൂങ്ങും നമ്മൾ. അല്ലെങ്കിൽ പുട്ടും കടലയും കഴിച്ചാലോ, ഭയങ്കര മസാല ലൗഡായിട്ടുള്ള ടേസ്റ്റ് കഴിച്ചാലോ ഉറക്കം തൂങ്ങും. അപ്പൊ ഇത് നമ്മൾ തീരുമാനിക്കണം, നമ്മൾ എന്താണ് ചെയ്യുന്നത്. ഒരു രസകരമായ അനുഭവമുണ്ട്. എൻ്റെ അടുത്ത് ഈ മദ്യപിച്ച് രാവിലെ മദ്യപാനികളായിട്ടുള്ള ആൾക്കാർ ഈ സെഷന് വരുമ്പോൾ, അപ്പൊ ഞാൻ ഈ അവരോട് ഈ ഫുഡിൻ്റെ ഇത് പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ ചോദിക്കും, നിങ്ങൾ രാവിലെ തൊട്ട് കഴിക്കൂലേ? മദ്യം തമോ ഗുണമുള്ള ഫുഡാണ്, ഉറക്കം വരുന്നതാണ്. അപ്പൊ രാവിലെ നിങ്ങൾ ഈ ഉറക്കം വരുന്ന സാധനം കഴിക്കുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് ഉണർന്നിരിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട്. ഉണർന്നിരിക്കാൻ ഇഷ്ടമില്ലാതാകുന്ന എന്താണ്? എന്തോ ഉണർന്നിരിക്കുമ്പോൾ നിങ്ങളെ വറിയിക്കുന്ന എന്തോ ഉണ്ട്. സത്യത്തില് അവരോട് കുടിയെ നിർത്തണമെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ ഇത് അവർ മനസ്സിലാകുമ്പോൾ അവർ ചിന്തിച്ചു തുടങ്ങും എന്താണത്. അപ്പോൾ അവരുടെ കൃത്യമായ പ്രശ്നം അവർക്ക് മനസ്സിലാവും. ഏതൊരു സൊല്യൂഷൻ്റെയും തുടക്കം തുടങ്ങുന്നത് പ്രശ്നം കൃത്യമായി മനസ്സിലാക്കുന്നതിലാണ്, അല്ലേ? അപ്പൊ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഫുഡില് ഈ ഗുണങ്ങൾ ഏതാണത്? ഇത് പ്രോപ്പർ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ടൈമിലാണോ നമ്മൾ കഴിക്കുന്നത്? ആ കഴിക്കുന്ന അതിൽ തന്നെ ഇപ്പോൾ പ്രോട്ടീൻ നമുക്ക് ഫിഷ് പ്രോട്ടീനാണ്, മീറ്റ് പ്രോട്ടീനാണ്, പയറ് വർഗ്ഗങ്ങളൊക്കെ പ്രോട്ടീനാണ്. പക്ഷെ ഇത് ഏതാണ് നമ്മളോട് ഏറ്റവും കൂടുതൽ യോജിച്ചിട്ടുള്ളത്? നമ്മളുടെ എനർജീനെ കറക്റ്റായിട്ട് നിർത്തുന്നത് എന്താണ്? ഈ ഒബ്സർവേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും എന്താ കഴിക്കുന്നതെന്ന് ആ വ്യക്തി ഡിസൈൻ ചെയ്തുണ്ടാക്കാൻ പറ്റും. അതാണ് കഴിക്കേണ്ടത്. അങ്ങനെയാണ് നമ്മൾ ഭക്ഷണം തിരഞ്ഞെടുക്കേണ്ടത്. അടുത്തൊരു ഇതെന്ന് പറഞ്ഞാൽ വ്യായാമമാണ്. എന്ത് വ്യായാമം നല്ലത്? നിങ്ങൾക്ക് ചേരുന്നൊരു വ്യായാമമുണ്ട്. അത് ചിലപ്പോൾ സൈക്ലിംഗ് ആയിരിക്കാം, നീന്തലായിരിക്കാം, ഓട്ടമായിരിക്കാം, നടപ്പായിരിക്കാം. ശരിക്കും ബേസിക്കലി മനുഷ്യൻ 4 വ്യായാമം ചെയ്യാനായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. എന്താണ്? നടക്കുക, ഓടുക, മരം കയറുക, നീന്തുക. ഇതാണ് മനുഷ്യന്റെ ശരീരം കൊണ്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ള 4 എണ്ണം. സാപ്പിയൻസ് എന്ന് പറഞ്ഞ ബുക്കില് കൃത്യമായിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. ഗോതമ്പ് എന്ന് പറഞ്ഞ സ്പീഷ്യസ് മനുഷ്യനെ അടിമയാക്കി അതിന്റെ എക്സിസ്റ്റൻസിന് വേണ്ടി, എന്നിട്ട് അവനെ കൊണ്ട് കിളയ്ക്കാനായിട്ട് പ്രേരിപ്പിച്ചു. അത് മനുഷ്യന് പറഞ്ഞിട്ടുള്ള വ്യായാമത്തിൽപ്പെട്ടതല്ല കിള. അപ്പൊ എന്താണ്ടായി? അവന് അസുഖം ഉണ്ടായി. ഇത് ഗോതമ്പ് എന്ന് പറഞ്ഞ സ്പീഷ്യസിന്റെ ഒരു സർവൈവൽ മെക്കാനിസം ആണ് എന്ന് സാപ്പിയൻസ് എന്ന് പറയുന്ന ബുക്കിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഓരോരുത്തർക്കും ചേരുന്ന എക്സസൈസ് എന്താണ്, ആ ബോഡിക്ക് ആവശ്യമായ എക്സസൈസ് അത് കണ്ടുപിടിക്കണം. മൂന്നാമത്തെ ഉറക്കം. ഉറക്കത്തെ 8 മണിക്കൂർ എന്ന് പറഞ്ഞുള്ള അത് വിട്ടിട്ട് ഓരോ വ്യക്തിക്കും വളരെ കംഫർട്ടബിൾ ആയിട്ട് ഉറങ്ങേണ്ട ടൈം ഇത് വേരി ചെയ്തുകൊണ്ടിരിക്കും. വ്യക്തി കൃത്യമായിട്ട് ഉറങ്ങേണ്ടത് ആ വ്യക്തിയായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഓരോ വ്യക്തിക്കുള്ള ഒരു ടൈമാണ്. 4 മണിക്കൂർ ഉറങ്ങിയിട്ട് വളരെ വളരെ എനർജറ്റിക് ആയി ഇരിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. ചില ആൾക്കാർ 3 മണിക്കൂർ ഉറങ്ങിയാൽ മതി. ശരിക്കും വളരെ 10 മിനിറ്റൊക്കെ ഉറങ്ങിയാൽ മതി ഫ്രഷ് ആകുന്ന സന്യാസിമാരെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതും ഓരോ വ്യക്തിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന. അപ്പൊ ഈ ഗ്രോസ് ആയിട്ടുള്ള അവസ്ഥയിൽ കൂടുതൽ സമയം ഉറങ്ങേണ്ടി വരും. 8 മണിക്കൂറോ 9 മണിക്കൂറോ 10 മണിക്കൂറോ ഉറങ്ങേണ്ടി വരും ഗ്രോസ് ആണ്. പക്ഷെ അത് നമ്മളങ്ങനെ ബോഡീനെ ഒക്കെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് കുറയുമ്പോൾ ഈ ഉറക്കത്തിന്റെ സമയം നമുക്ക് കുറച്ച് വരും. അപ്പൊ അടുത്ത എന്താണ്? സെക്സാണ്. ഒരു ബുക്കുണ്ട്. ഈ സെക്സിനെ അതിന്റെ എല്ലാ പ്ലഷറും അവിടെ നിലനിർത്തിക്കൊണ്ട് എനർജിയുടെ വെൽബീയിങ്ങിന് വേണ്ടിയിട്ട് എനർജിയെ അപ്പ് ചെയ്യാനായിട്ട് സെക്സ് യൂസ് ചെയ്യും. ബൗൾ സിംഗേഴ്സിന്റെ ഇടയിൽ താന്ത്രിക് സെക്സ്, അതൊക്കെ സെക്സിന്റെ വളരെ പ്ലഷർഫുൾ ആയിട്ടുള്ള ആ ഒരു തലം അവിടെ നിലനിർത്തിക്കൊണ്ട് അതിനെ മനോഹരമാക്കുന്ന രീതികളാണ്. ഈ അവബോധത്തിൽ വർക്ക് ചെയ്താൽ ബോഡിയായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ കറക്റ്റാവും. ഇനി അടുത്ത ഇതിൽ മനസ്സിനെക്കുറിച്ചും അതിൻ്റെ അടുത്തതിൽ എനർജിയെക്കുറിച്ചും കൂടുതൽ പറയാം.